പഠിച്ചു. കാരണം ഇലാജിന് വേണ്ടി, ചികിത്സക്ക് വേണ്ടി, ചികിത്സ എന്നത് ഇസ്ലാം അനുവദിച്ച കാരണത്തിൽപ്പെട്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നു, വഇദാ മരിൽതു ഫഹുവ യശ്ഫീൻ. അല്ലേ? എനിക്ക് രോഗം ബാധിച്ചാൽ എന്റെ രോഗത്തെ മാറ്റൽ അള്ളാഹുവാണെന്ന് പറയണമെന്ന് ഇബ്രാഹിമിനെ കൊണ്ട് പറയിപ്പിച്ചു. അതേ വാക്ക് റസൂലുള്ളാഹിയുടെ നാവിലൂടെ നാം കേൾക്കുകയും ചെയ്തു. രോഗം ബാധിച്ചാൽ മാറ്റുന്ന ആൾ അള്ളയാണ്. ആ ഈ ആയത്ത് നാം ഇവിടെ ഹോസ്പിറ്റലിൽ എഴുതി വെച്ചതായിട്ട് കാണുന്നു അല്ലേ? സ്വതന്ത്രബൻ ഹോസ്പിറ്റലൊക്കെ എഴുതി വെച്ചതായിട്ട് കാണാം ഈ ആയത്ത്. അള്ളാഹു പറയുന്നു, അമ്മൻ യുജീബുൽ മുൽത്തറ ഇദാ ദആ വയക്ഷിഫു السوء വയജ്അലുക്കും വയജ്അലുക്കും ഖുലഫാഅൽ അർദ് അഇലാഹും മഅല്ലാഹ് ഖലീലം മാ തദക്കറൂൻ. പ്രയാസപ്പെടുന്ന വേളയിൽ പ്രാർത്ഥിക്കുന്നവൻ പ്രാർത്ഥിക്കുമ്പോൾ രോഗമുള്ള ആൾ അതുപോലെ പ്രയാസം സൂ ഉണ്ടല്ലോ, രോഗം സൂവിൽപ്പെട്ടതാണല്ലോ, രോഗങ്ങൾ സൂവിൽപ്പെട്ടതാണ്. പ്രയാസങ്ങൾ പ്രയാസങ്ങളിൽ പെട്ടുമുഴുകി ജീവിക്കുന്ന വേളയിൽ അള്ളാഹുവിനോട് തേടുന്ന വേളയിൽ ആരാണ് മറുപടി നൽകുക? അള്ളാഹു പറയുന്നു ഇലാഹും അല്ലാ. നമ്മുടെ വിഷയം സൂമാറലാണ്, അതുകൊണ്ട് ആ ഭാഗം നാം പഠിക്കാം. ഇലാഹും അല്ലാ, നിങ്ങൾക്ക് ഇത് കാട്ടിത്തരാൻ, നിങ്ങളുടെ രോഗം മാറ്റാൻ, നിങ്ങളുടെ പ്രയാസം ദൂരപ്പെടുത്തിത്തരാൻ അള്ളാഹു അല്ലാതെ നിങ്ങൾക്ക് വേറെ ഇലാഹുണ്ടോ കൂട്ടരെ? വേറെ ഇലാഹ് നിങ്ങൾക്കുണ്ടോ? എന്താ അതിന്റെ അർത്ഥം? നിങ്ങളുടെ രോഗം മാറ്റുക എന്നത് ആരുടെ പണിയാണ്? അള്ളാഹുവിന്റെ പണിയാണ്. അതുകൊണ്ട് ആ അള്ളാഹുവിന് കൊടുക്കേണ്ടത് വേറെ ഷെട്ടികൾക്ക് നിങ്ങൾ കൊടുത്താൽ ആ ഷെട്ടികളെ നിങ്ങൾ ആരാക്കി മാറ്റലായി? ഇലാഹാക്കി മാറ്റലായി. അപ്പോൾ നാം പറഞ്ഞതുപോലെ ചികിത്സ അനുവദനീയമായതായിരിക്കണം ആദ്യത്തത്. രണ്ടാമത്തത്, ആ ചികിത്സ ചെയ്താൽ തന്നെ അതിന്റെ ഫലം അള്ളാഹ് ഉദ്ദേശിച്ചാലല്ലാതെ ഡോക്ടറെ കൊണ്ടല്ല, മുസ്ലിയാരെ കൊണ്ടല്ല, തങ്ങളെ കൊണ്ടല്ല, മന്ത്രിച്ചാളെ കൊണ്ടല്ല, ആരുടെ കയ്യിലുമല്ല. ഒരു വ്യക്തിപൂജ വരാൻ പാടുള്ളതല്ല, വ്യക്തിപൂജ വരാൻ പാടുള്ളതല്ല. ആ ഡോക്ടറെ അടുക്കിലേക്ക് ചെന്ന രക്ഷയുണ്ട് എന്നതല്ല, ആ ഡോക്ടറുടെ ചികിത്സ അള്ളാഹ് ഉദ്ദേശിക്കുകയാണെങ്കിൽ ഫലിക്കും. ആ വിശ്വാസം നമ്മൾ